നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണം മൂലം അപകടങ്ങൾ വീണ്ടും പെരുകുന്നു. ഇന്ന് ആഗസ്റ്റ് 14 ബുധനാഴ്ച രാവിലെ 5:30 മണിക്ക് വിറകുമായി അരൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലേക്ക് ഒരു കമ്പനിയിലേക്ക് പോവുകയായിരുന്ന ലോറി മറിഞ്ഞതാണ് ഏറ്റവും പുതിയ സംഭവം. വാർത്തയിലേക്ക് കടക്കാം. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണം മൂലം അപകടങ്ങൾ വീണ്ടും പെരുകുന്നു. ഇന്ന് ആഗസ്റ്റ് 14 ബുധനാഴ്ച രാവിലെ 5:30 മണിക്ക് വിറകുമായി അരൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലെ ഒരു കമ്പനിയിലേക്ക് പോവുകയായിരുന്ന ലോറി മറിഞ്ഞതാണ് ഏറ്റവും പുതിയ സംഭവം. ആളപായമില്ല. റാന്നിയിൽ നിന്ന് നിറയെ വിറകുമായി അരൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലെ RB എന്ന കമ്പനിയിലേക്ക് പോവുകയായിരുന്ന മിനി ലോറിയാണ് അരൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ മുന്നിലെ കുഴിയിൽ ചാടി രാവിലെ 5:30 മണിക്ക് മറിഞ്ഞത്. ഡ്രൈവറടക്കം 3 പേർ വാഹനത്തിലുണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്കേറ്റില്ല. പലതവണ ഈ റൂട്ടിലൂടെ സഞ്ചരിച്ചിട്ടുള്ള ആളാണ് ഡ്രൈവർ. ആദ്യമായിട്ടാണ് ഇത്തരം ഒരു അപകടത്തെ അഭിമുഖീകരിക്കുന്നതെന്ന് അദ്ദേഹം AROOR VISION NEWS ചാനലിനോട് പറഞ്ഞു. മഴ പെയ്ത് വെള്ളം കെട്ടിക്കിടക്കുന്ന കുഴി ഡ്രൈവർക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല. ലോറി മറിഞ്ഞതിനെ തുടർന്ന് അരൂർ ക്ഷേത്രം കവല മുതൽ അരൂക്കുറ്റി ചന്തിരൂർ വരെ രാവിലെ കനത്ത ഗതാഗത കുരുക്ക് നേരിടേണ്ടി വന്നു. പോലീസ് എത്തി ഒരു വശത്തു കൂടി വാഹനം നീങ്ങുവാൻ അനുവദിച്ച് ഗതാഗത കുരുക്കിന് നേരിയ ശമനമുണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഉയരപ്പാത നിർമ്മാണം നടക്കുന്ന ഇടുങ്ങിയ ദേശീയപാതയരികിൽ KSRTC ബസിന്റെ ഡോർ തുറന്നപ്പോൾ ബൈക്ക് യാത്രികന്റെ മേലിടിച്ച് ഗുരുതരമായ പരിക്ക് പറ്റിയ സംഭവമുണ്ടായി. KSRTC bus കുഴിയിൽ ചാടുന്നതും ബൈക്കുകൾ തെന്നി വീഴുന്നതും നിത്യസംഭവമാണ്. അതുകൂടാതെയാണ് യാതൊരു സുരക്ഷാ സംവിധാനവും മുൻകരുതലും പാലിക്കാതെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളുടെ മുകളിലൂടെ വലിയ ഇരുമ്പ് പാളികൾ ക്രെയിൻ ഉപയോഗിച്ച് നീക്കം ചെയ്യുന്നത് കാണാമായിരുന്നു. ഉയരപ്പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വെൽഡിംഗ് ജോലികൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന തീപ്പൊരികൾ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വഹിച്ചുകൊണ്ടുള്ള വാഹനങ്ങൾ താഴത്തുകൂടി കടന്നു പോകുമ്പോൾ പോലും റോഡിലേക്ക് ചിതറി വീഴുന്നതും പുകയുയരുന്നതും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. മഴ മാറുമ്പോൾ പൊടിശല്യം രൂക്ഷമാണ്. മുകളിൽ നിന്നുള്ള സിമന്റ് കട്ടകൾ വീണ് കാറിന്റെ ചില്ല് പൊട്ടിയതും മറ്റൊരു സംഭവമാണ്. പുതിയ വാഹനങ്ങളുടെ പെയിന്റ് ഇളക്കും വിധം രാസപദാർത്ഥങ്ങളും ഉയരപ്പാത നിർമ്മാണ കേന്ദ്രത്തിന്റെ മുകൾ ഭാഗത്തു നിന്ന് വീഴാറുണ്ട്. പൊടിയും പുകയും തീപ്പൊരിയും സിമന്റ് കട്ടകളും കൊണ്ട് വലയുകയാണ് യാത്രികർ. ഉയരപ്പാത നിർമ്മാണ കമ്പനി ചന്തിരൂർ പുത്തൻതോട്ടിലേക്ക് ഒഴുക്കുന്ന മാലിന്യവും കനത്ത പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ദൈവമക്കളെ, ഈ സുവർണ അവസരം ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്. എറണാകുളം പട്ടണത്തിൻ്റെ ഹൃദയഭാഗമാകുന്ന ഈ കുണ്ടന്നൂരിൽ സെപ്റ്റംബർ 12 മുതൽ 15 വരെ വ്യാഴം, വെള്ളി, ശനി, ഞായർ 4 ദിവസം നടക്കാൻ പോകുന്ന ഈ സുവിശേഷ മഹായോഗത്തിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കളെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമുക്കൊന്നിച്ച് സന്തോഷിക്കുവാൻ, ഈ അവധിക്കാലത്ത് നമുക്കൊന്നിച്ച് സന്തോഷിക്കുവാൻ, ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ, സ്വർഗീയ സന്ദേശം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഏവരും കടന്നു വരണമെന്നുള്ള കാര്യം നിങ്ങളെ ഓർപ്പിക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട കൊയറ്, അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസന്മാരാണ് വചനം ശുശ്രൂഷിക്കുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസമുണ്ടാക്കും. ദൈവശക്തി നമ്മുടെ മേൽ പകരും. നാം നമ്മുടെ കുടുംബവും അനുഗ്രഹിക്കപ്പെടുവാനായിട്ട് നമ്മുടെ കൂട്ടുകാരെ, സ്നേഹിതന്മാരെയൊക്കെ വിളിച്ചു കൊണ്ടുവരണം. ഈ കൊച്ചി പട്ടണത്തിലെ അതേ അനേകർ മയക്കുമരുന്നിന് അടിമകളായി തീർന്നുകൊണ്ടിരിക്കുകയാണ് യൗവനക്കാർ. ആ കുഞ്ഞുങ്ങളെ നേരായ പാതയിലേക്ക് നയിക്കുവാൻ തക്കോണം ദൈവശക്തി മാതാപിതാക്കളുടെ മേൽ വ്യാപരിക്കുന്ന 4 ദിനങ്ങളാണിവിടെ. ആ 4 ദിനങ്ങളിൽ കടന്നു വന്ന് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക്, കുഞ്ഞുങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക്, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നേരായ പാതയിലേക്ക് നയിക്കുവാനുള്ള ദൈവശക്തി ഇവിടുന്ന് പ്രാപിച്ചു കൊണ്ടുപോകാനിടയായിത്തീരും. അതേ സ്വർഗത്തിലെ ദൈവം നമ്മളോട് സംസാരിക്കുന്ന ദിവസങ്ങളാണ് 4 ദിവസങ്ങൾ. ആ തിരുവോണത്തിൻ്റെ അന്നാണ് ഈ മീറ്റിംഗ് അവസാനിക്കുന്നത്. ഈ മീറ്റിങ്ങിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.